മുസ്ലിം ലീഗിന് നിർണയ സ്വാധീനമുള്ള പൊന്നാനിയിൽ പുതിയ രാഷ്ട്രീയ തന്ത്രം പയറ്റുകയാണ് സി പി എം. ലീഗ് വിരുദ്ധനും കുഞ്ഞാലിക്കുട്ടിയുടെ എതിരാളിയും സമസ്തയുടെ അടുപ്പക്കാരനുമായ കെ എസ് ഹംസയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കുമ്പോൾ വടക്കൻ കേരളത്തിൽ പയറ്റാൻ ഉദ്ദേശിക്കുന്ന പുതിയ രാഷ്ട്രീയ തന്ത്രത്തിന്റെ പരീക്ഷണം കൂടിയാണ് അത്. ലീഗും സമസ്തയും തമ്മിലുള്ള അനൈക്യം വോട്ടാക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പരീക്ഷണശാലയാണ് പൊന്നാനി. മുൻ ലീഗ് നേതാവ് കെ എസ് ഹംസയെ പാർട്ടി ചിഹ്നത്തിൽ പൊന്നാനിയിൽ മത്സരിപ്പിക്കുന്നതിന് പിന്നിൽ വടക്കൻ കേരളത്തിൽ പയറ്റാൻ ഉദ്ദേശിക്കുന്ന വലിയ തന്ത്രത്തിന്റെ തുടക്കമാണ്. സമസ്തയും ലീഗും തമ്മിലുള്ള അതൃപ്തി വോട്ടാക്കി മാറ്റുകയാണ് ഈ നീക്കത്തിന്റെ പ്രധാന ലക്ഷ്യം. ഒരർത്ഥത്തിൽ സമസ്തയുടെ സ്ഥാനാർത്ഥിയായാണ് ഹംസയെ സി പി എം അവതരിപ്പിക്കുന്നത്. സമസ്തയുടെ ആശീർവാദത്തോടെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം എന്നും ഇടതുപക്ഷം പറയാതെ പറയുന്നു. ഇതുകൂടാതെ ലീഗിനുള്ളിൽ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കളോട് അതൃപ്തിയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ ഒരു കുടക്കീഴിലാക്കി ലീഗിനെതിരെ ആയുധമാക്കാനും അണിയറയിൽ നീക്കം നടക്കുന്നു. ഇക്കാര്യങ്ങളൊക്കെ പറയാതെ പറഞ്ഞാണ് ഹംസയുടെ പ്രചരണം.
രാജ്യത്ത് പല സംഭവവികാസങ്ങളും നടക്കുന്നുണ്ട് ഇപ്പോൾ. പ്രത്യേകിച്ച് ദേശീയ അടിസ്ഥാനത്തിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നു. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അപകടകരമായ കുറേ സംഗതികൾ ഇപ്പോൾ ഉണ്ടായി. അതിൽ ദേശീയ രാഷ്ട്രീയ പാർട്ടികളെന്ന് പറയപ്പെടുന്ന ആളുകളുടെ നിലപാടുകളും നമ്മളറിയും. ഈ സാഹചര്യത്തിൽ ഒരു പക്ഷം അനിവാര്യം തന്നെയാണ്. അത് ഹിതകരമായ പക്ഷം ഇടതുപക്ഷമാണെന്ന തിരിച്ചറിവ് കൂടിയുണ്ട്. ഈ ജനാധിപത്യ മതേതര ബോധമുള്ള പ്രബുദ്ധ ജനവിഭാഗങ്ങൾ പലരും എനിക്ക് വോട്ട് ചെയ്യും. ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്. അത് ലീഗിൽ നിന്നായിരുന്നാലും ലീഗല്ലാത്ത സംഘടനകളിൽ നിന്നും വോട്ട് ലഭിക്കും. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വോട്ട് ചോർച്ചയെ ലക്ഷ്യമാക്കി അല്ല മത്സരിക്കുന്നത്, മുന്നിൽ അവതരിപ്പിക്കുന്ന പ്രമേയത്തെ പുരസ്കരിച്ചാണ് മത്സരം.
സ്ഥിരമായി കുഞ്ഞാലിക്കുട്ടി വിരുദ്ധ നിലപാട് സ്വീകരിച്ച ഹംസ ഇടതുപക്ഷ എം പിയായാൽ അതിന് ഒരുപാട് രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്നാണ് സി പി എം കണക്കാക്കുന്നത്. പൊന്നാനിയിൽ തോറ്റാൽ അത് ലീഗിന് വലിയ തിരിച്ചടിയാകും. വിലപേശാനുള്ള ശക്തിയും അർഹതയും കുറയും. ലീഗ് ദുർബലപ്പെട്ടാൽ വടക്കൻ കേരളത്തിൽ പാർട്ടിക്ക് കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമെന്നും ഇടതുപക്ഷം വിലയിരുത്തുന്നു. എന്തായാലും സി പി എം ലീഗിന് വെച്ചിരിക്കുന്നത് വലിയൊരു കെണിയാണ്. അതിനെ എങ്ങനെയാകും ലീഗ് അതിജീവിക്കുക എന്നതാണ് പ്രസക്തമായ ചോദ്യം. Janam, Kozhikode.